സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം. കാല കാലം എന്ന് പറഞ്ഞാൽ ശരീരം, ദേശം എന്ന് പറഞ്ഞാൽ ഏത് ദേശത്തിലേക്കും സഞ്ചരിക്കാൻ സാധിക്കുന്ന മനസ്സ്. കാലദേശാവധിഭ്യാം നിർമുക്തം, കാലത്തിൽ നിന്നും ദേശത്തിൽ നിന്നും അതീതമായിരിക്കുന്നത്, ശരീരത്തിൽ നിന്നും മനസ്സിൽ നിന്നും അതീതമായിരിക്കുന്ന ഒരു ശക്തിയാണ് ഈ ശരീരത്തെ നിലനിർത്തുന്നത്. മനസ്സിലാവുന്നുണ്ടല്ലോ? നമ്മുടെ വ്യക്തിത്വത്തിലെ ശരീരത്തെ നോക്കിക്കഴിഞ്ഞാൽ ഈ ജീവന്റെ ഉൽപ്പത്തിയിൽ ആദ്യം ഗർഭപാത്രത്തിൽ വികസിക്കുന്ന തലയാണത്രേ. ആ തലയുടെ മുകൾ ഭാഗത്ത് ചെറിയൊരു സുഷിരമുണ്ട്. ചെറിയൊരു, നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മൂർധാവിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു വളരെ പത്തലയേഴ് വളരെ സോഫ്റ്റ് ആയിരിക്കുന്ന ഒരു ഭാഗമുണ്ട്, വളരെ ടെൻഡർ ആയിരിക്കുന്ന ഒരു ഭാഗമുണ്ട്, നമ്മൾ മൂർധാവ് എന്ന് പറയുന്ന സ്ഥലം. ആ സ്ഥലത്തുകൂടിയാണത്രേ ബ്രഹ്മരന്ധ്രം എന്ന് പറയാ. അതിലൂടെയാണത്രേ ജീവൻ ഈ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു വിശ്വാസമുണ്ട്, ജീവൻ ഇതിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പൊ ജീവൻ ആദ്യം പ്രവേശിച്ചത് ശരീരത്തിന്റെ തലയുടെ ഭാഗത്താണ്. പിന്നീടാണ് ബാക്കിയുള്ള ഭാഗങ്ങൾ. ബാക്കിയൊക്കെ സ്ഥൂലമാണ്. നമ്മുടെ ശരീരത്തിന്റെ ബാക്കിയുള്ള ഭാഗങ്ങളെയൊക്കെ മാറ്റിവെച്ചാലും ഏത് മാറ്റിവെക്കാൻ പറ്റില്ല? തല മാറ്റിവെക്കാൻ പറ്റില്ല. ഇന്നേ വരെ ഒരു ഗവേഷണം കണ്ടെത്തിയില്ല. ബ്രെയിൻ മാറ്റിവെക്കുന്ന ചികിത്സ ഇതുവരെ വന്നിട്ടില്ല. എന്ന് മാത്രമല്ല, ബ്രെയിനിന്റെ സിസ്റ്റം ഇളകിക്കഴിഞ്ഞാൽ പിന്നെ ഈ ശരീര ജീവന് നിലനിൽക്കാൻ സാധ്യമല്ല. അപ്പൊ മനസ്സും ബുദ്ധിയൊക്കെ ഇരിക്കുന്നത് തലയിലാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ച് മനുഷ്യനെ ഉത്കൃഷ്ടനാക്കുന്ന മനസ്സും ബുദ്ധിയാണ്, അല്ലേ? ആ മനസ്സും ബുദ്ധിയുടെയും അതീതമായി നിൽക്കുന്നു ആര്? ഈശ്വര ചൈതന്യം. എന്ന് വച്ചാൽ ഈ ശരീരത്തിനേക്കാളും മനസ്സിനേക്കാളും അതീവ സൂക്ഷ്മമാണ് ഏത്? ഈശ്വര ചൈതന്യം. അതുകൊണ്ട് അതിനെ പരമാത്മാ എന്ന് വിളിച്ചു. ഇതൊക്കെ എന്തിനാ ഇങ്ങനെ പറയുന്നത്? നാം മനസ്സുകൊണ്ട് നാമം ചൊല്ലുമ്പോഴൊക്കെ ഉണ്ടല്ലോ, ആ പരമാത്മാവിനെ ഗ്രഹിച്ചുകൊണ്ട് നാമം ചൊല്ലണം. എങ്ങനെയാ പരമാത്മാവിനെ ഗ്രഹിച്ച് നാമം ചൊല്ലുക? നിങ്ങൾക്ക് കൃഷ്ണന്റെ രൂപത്തെ ഗ്രഹിച്ച് നാമം ചൊല്ലാം. അത് കൃഷ്ണന്റെ രൂപം മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ഓടക്കുഴൽ കൃഷ്ണനോ അല്ലെങ്കിൽ വെണ്ണക്കണ്ണനോ അങ്ങനെ സങ്കല്പിച്ചുകൊണ്ട് നാമം ചൊല്ലാം. ആർക്കെങ്കിലും പറയാൻ സാധിക്കുമോ? നിങ്ങൾ അനുഷ്ഠിക്കുന്നുണ്ടോ? പരമാത്മാവിനെ ഗ്രഹിച്ചുകൊണ്ട് എങ്ങനെ നാമം ചൊല്ലുക? കൃഷ്ണനെയോ രാമനെയോ ദേവിയെയോ അയ്യപ്പനെയോ രൂപം സങ്കല്പിച്ചുകൊണ്ട് ചൊല്ലാൻ എളുപ്പമാണ്. കാരണം മനസ്സിന് രൂപത്തെ ഗ്രഹിക്കാൻ എളുപ്പം സാധിക്കും. ആ മനസ്സിനും അതീതമായ പരമാത്മാവിനെ ഗ്രഹിച്ചുകൊണ്ട് നാമം ചൊല്ലാൻ നമ്മൾ പരിശീലിക്കണം എന്നാ പറയുന്നത്. അതെങ്ങനെ സാധിക്കുക?
അതിന് നമ്മൾ അഭ്യസിക്കണം പ്രത്യേകം. അതായത് വളരെ ശ്രദ്ധിക്കണേ, നാം നാമം ചൊല്ലുന്ന സമയത്ത് ഒരു മന്ത്രം ചൊല്ലിയാൽ കുറച്ചു നേരത്തേക്ക് ഒന്നും ചിന്തിക്കാൻ മനസ്സിനെ അനുവദിക്കരുത്. എന്നാൽ ഒന്നിനെക്കുറിച്ച് ചിന്തിക്കണം. ഏതിനെക്കുറിച്ച്? ചിന്തിക്കാതിരിക്കുമ്പോഴും മനസ്സിന് നിലനിൽപ്പ് തരുന്നത് ഈ ശരീരത്തെ നിലനിർത്തുന്ന പരമാത്മാവാണെന്ന് അല്പനേരത്തേക്കെങ്കിലും ഗ്രഹിക്കാൻ മനസ്സിനെ പരിശീലിപ്പിക്കണം. ഭഗവാൻ ഗീതയിൽ പറയും, ശനൈ ശനൈരുപരമേത് ബുദ്ധ്യാധൃതി ഗൃഹീതയാ ആത്മസംസ്ഥം മനഃകൃത്വ ന കിഞ്ചിദപി ചിന്തയേ. ഭഗവാൻ തന്നെ പഠിപ്പിക്കുന്നുണ്ട് ഈ ധ്യാനമൊക്കെ നമ്മളെ. ശനൈ ശനൈരുപരമേത് എന്ന് പറഞ്ഞാൽ ഒരു മന്ത്രം വിട്ട് അവിടെ നിർത്തൂ. ഇപ്പൊ നിങ്ങൾ ഓം നമോ ഭഗവതേ വാസുദേവായ ഒരു മന്ത്രം ജപിക്കുന്നു എന്ന് വിചാരിക്കുക. അങ്ങനെ ഒന്നിച്ചായിട്ട് ചൊല്ലിപ്പോവരുത്. ഓം നമോ ഭഗവതേ വാസുദേവായ. അങ്ങനെ ക്രമേണ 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 മനസ്സിനെ സൂക്ഷ്മമായ ആ പരബ്രഹ്മത്തെ അല്ലെങ്കിൽ പരമാത്മാവിനെ അല്പനേരത്തേക്കെങ്കിലും ഗ്രഹിക്കാനുള്ള ഒരു പരിശീലനം നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ക്രമേണ നമുക്ക് ആരെ ഗ്രഹിക്കാൻ പറ്റും? അതിനെ ഗ്രഹിക്കുക എന്നല്ല പറയുക, അതിലേക്ക് ലയിക്കാൻ സാധിക്കും. അതാണ് ലയം എന്ന് പറയുന്നത്. അതിനെയാണ് അവർ സമാധി എന്ന് വിളിച്ചത്. എനിക്കൊരിക്കലും ഗ്രഹിക്കാൻ സാധ്യമല്ല ഈശ്വരനെ. എന്തുകൊണ്ടാണ് അതിനെ ഗ്രഹിക്കാൻ സാധിക്കാത്തത്? സൂക്ഷ്മമായ വസ്തുവിനെ ഗ്രഹിക്കാൻ സ്ഥൂലമായ വസ്തുവിന് സാധ്യമല്ല. എന്നാൽ സ്ഥൂലമായ വസ്തുവിന് വേണമെങ്കിൽ സൂക്ഷ്മമായതിലേക്ക് ലയിക്കാൻ സാധിക്കും. ഇതാണ് സത്യം എന്ന് പറയുന്നത്. ഏറ്റവും സൂക്ഷ്മമായിരിക്കുന്ന ആ പരമാത്മാവിനെ ഗ്രഹിക്കാൻ മനസ്സിന് സാധ്യമല്ലാത്തതുകൊണ്ട് ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞു, സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുച. എല്ലാ ചിന്തകളും വിട്ട് മാമേകം ശരണം വ്രജ. ഇവിടെ മാം എന്ന് പറഞ്ഞാൽ അർത്ഥം കൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തിയല്ല, ഈ നിറഞ്ഞിരിക്കുന്ന അഹമാത്മാ ഗുഡാകേശ, ഞാൻ എല്ലാവരുടെയും ആത്മാവാണ്. ഗീതയിൽ അതൊക്കെ എടുത്തു പറയുകയാണ്. ഞാൻ ദേവകീദേവിയുടെ പുത്രനല്ല, വസുദേവരുടെ പുത്രനല്ല. ഇതൊക്കെ ഗോപികമാരും നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. വളരെ മനോഹരമായി ഗോപികമാര് പറയുന്നു, നകലു ഗോപികാ നന്ദനോ ഭവാൻ അഖിലദേഹിനാം അന്തരാത്മദൃ വിഗനസാർത്തിദോ വിശ്വഗുപ്തയേ സഗവുദേയിവൻ സത്വതം കുലേ. നകലു ഗോപികാ നന്ദനോ ഭവാൻ അഖിലദേഹിനാം അന്തരാത്മദൃ. എല്ലാം അറിയുന്ന, എല്ലാം കാണുന്ന അന്തരാത്മാവായ അങ്ങാണ് യഥാർത്ഥത്തിൽ ഇപ്പോ ഞങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന ഈശ്വരൻ എന്ന് പറയുന്നത്. ആ രണ്ട് രൂപവും, ആ രൂപത്തോടുകൂടിയിട്ടുള്ള ഭഗവാനെയും രൂപാതീതനായ ഭഗവാനെയും ഗ്രഹിക്കാൻ നമുക്ക് സാധിക്കണം. ശാസ്ത്രങ്ങളൊക്കെ തുടങ്ങുന്നത് രൂപത്തോടുകൂടിയിട്ടുള്ള ഉപാസനയോടുകൂടിയിട്ടല്ല. നിങ്ങൾ ഭാഗവതം നോക്കിക്കഴിഞ്ഞാൽ തുടങ്ങുന്നത് സച്ചിദാനന്ദരൂപായ വിശ്വോത്പത്യാദിഹേതവേ സച്ചിദാനന്ദരൂപം. അവിടെ എവിടെയെങ്കിലും ദേവകീ ദേവിയുടെ പുത്രനൊന്നും പറയുന്നില്ല. നാരായണീയം തുടങ്ങുന്നത് സാന്ദ്രാനന്ദാവബോധാത്മകം, ഇങ്ങനെയൊക്കെയാണ് തുടങ്ങിയിരിക്കുന്നത്. അപ്പൊ ഇപ്പോ നമുക്ക് പറ്റിയത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് രൂപത്തെ ഗ്രഹിക്കാൻ പറ്റുന്നുണ്ട്, ആ പരമാത്മാവിനെ ഗ്രഹിക്കാൻ നമ്മൾ പരിശീലിപ്പിക്കുന്നില്ല മനസ്സിനെ. അതുകൊണ്ട് എന്ത് വേണം? കുറച്ചു നേരം നമ്മൾ പരമാത്മാവിനെ ഗ്രഹിച്ചുകൊണ്ട് സാധന ചെയ്യാൻ പരിശീലിക്കണം. അപ്പൊ അവിടെ ഈശ്വരന്റെ രൂപമൊന്നും ഉണ്ടാവരുത്. ഭഗവാൻ പറയണു ന കിഞ്ചിദപി ചിന്തയേ, ഒന്നിനെക്കുറിച്ചും ചിന്തിക്കരുത്. എന്നാൽ ഒന്നിനെക്കുറിച്ച് ചിന്തിക്കണം. ഏതിനെക്കുറിച്ച്? ഒരു ചിന്തകളും ഇല്ലാതിരിക്കുമ്പോഴും എന്റെ മനസ്സിനെ നിലനിർത്തുന്നത് ആ സത്യമാണ് പരമാത്മാവെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ചിന്തിക്കാൻ പരിശീലിച്ചാൽ ക്രമേണ നമ്മുടെ മനസ്സിന്റെ ഗതിയെ ആരിലേക്ക് കൊണ്ടുവരാം? പരമാത്മാവിലേക്ക്. മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? ഇതൊക്കെ ശരിക്കും ഉൾക്കൊള്ളണേ. ഇതൊന്നും അത്ര എളുപ്പമുള്ളതല്ല. വളരെ വളരെ നമ്മൾ അഭ്യസിക്കുമ്പോഴാണ് ഒരാൾ പറഞ്ഞതുപോലെ, ഞാൻ തുടക്കത്തിൽ വിചാരിച്ചു ആത്മീയത എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമാണെന്ന്. ഞാൻ ഇതിന്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്നപ്പോഴാണ് മനസ്സിലായത് ഞാൻ എത്രമാത്രം ആ ആത്മീയതയുടെ അടുത്തു നിന്നും അകലെയാണ് നിൽക്കുന്നത്. പക്ഷെ ഞാൻ ഭാഗ്യം ചെയ്തവനാണ്. എന്താ എന്റെ ഭാഗ്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അകലം എനിക്ക് മനസ്സിലായി, ഇനിയും കുറെ പോകാനുണ്ട് എന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് ഒരു കാര്യം മനസ്സിലായി, അത്രയും ആ ദൂരം ഞാൻ പ്രയത്നിച്ചാലേ എനിക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. ഇത് പലർക്കും അറിയില്ല എത്ര ദൂരം അകലെയാണ് അവര് എന്നുള്ളത്. പലരും വിചാരിച്ചിരിക്കുന്നത് ഞാൻ ഭഗവാന്റെ വളരെ അടുത്താണെന്നാണ്. പിന്നെ വേറെ ചിലർ വിചാരിച്ചിരിക്കുന്നത് ഈ ജന്മം കൊണ്ടൊന്നും ഞാൻ അവിടെ എത്തില്ല എന്നാണ്. അങ്ങനെ ആദ്യം സർട്ടിഫിക്കറ്റ് തന്നവരുണ്ട്, ഇനി ഒരിക്കലും ഞാനൊന്നും അവിടെ എത്തില്ല എന്നുള്ളത്. ഈ രണ്ടു കൂട്ടർക്ക് എവിടെ എത്താൻ പറ്റില്ല. ഭഗവാൻ പറയണു ക്രമേണ ക്രമേണ നമ്മളത് ഗ്രഹിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഡിസ്റ്റൻസ് മനസ്സിലാവും. ഡിസ്റ്റൻസ് മനസ്സിലായി കഴിഞ്ഞാൽ, ആദ്യം നിങ്ങൾക്ക് എത്തേണ്ടിടം മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ നിൽക്കുന്നിടം മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡിസ്റ്റൻസ് മനസ്സിലാവും, ഇല്ലേ? ഇനി ഒന്നേ അറിയേണ്ടതുള്ളൂ, എന്ത്, എങ്ങനെയാണ് അങ്ങോട്ട് ആ എത്തേണ്ടത്? അതിന് എത്താനുള്ള ഒരു മാർഗമാണ് നിർഗുണോപാസന. ഭഗവാൻ രണ്ടു തരം ഉപാസനയെ പറയും, സഗുണോപാസനയും നിർഗുണോപാസനയും. നമ്മൾ കൂടുതൽ പേരും അനുഷ്ഠിക്കുന്നത് സഗുണോപാസനയാണ്. അത് ഒഴിവാക്കണം എന്നല്ല പറയുന്നത്, കുറച്ചു നേരമെങ്കിലും നിർഗുണ തത്വത്തെയും ഉപാസിക്കണം. ഞാൻ ഭഗവത്ഗീതയിലേക്ക് കൂടി കടന്ന് പറയാം. ഈ അധ്യായം വരുന്നത് പന്ത്രണ്ടാം അധ്യായത്തിലാണ്. ഭഗവത്ഗീതയിലെ പന്ത്രണ്ടാം അധ്യായത്തിൽ അർജുനൻ ചോദിക്കുന്നുണ്ട്, ഏവം സതതയുക്തായേ ഭക്ത്വാം സ്ത്വാം പര്യുപാസതേ ഏചാപ്യക്ഷരമൗവ്യക്തം തേഷാം കേ യോഗവിത്തമാ. ഹേ Krishna, there are some people, അവരെങ്ങനെ ചെയ്യുന്നു? അങ്ങേ രൂപത്തോടുകൂടി ഉപാസിക്കുന്നുണ്ട്. എന്നാൽ വേറെ ചിലര് അങ്ങേ അക്ഷരം അവ്യക്തം പര്യുപാസതേ, അങ്ങേ അവ്യക്തമായ തത്വത്തെ ഉപാസിക്കുന്നവരുണ്ട്. ഇവരിൽ ആരാണ് ശ്രേഷ്ഠന്മാരായ ഉപാസകന്മാര് എന്ന് ചോദിച്ചപ്പോ ഭഗവാൻ പറയാണ്, ഏറ്റവും ശ്രേഷ്ഠന്മാരായ എനിക്ക് പ്രിയങ്കരന്മാരായ ഉപാസകന്മാരാരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രൂപത്തെ ഉപാസിക്കുന്നവരാണെന്നാണ് ഭഗവാൻ പറയുന്നത്. മയ്യാവേശ്യമനോ യേ മാം നിത്യയുക്താ ഉപാസതേ ശ്രദ്ധയാ പരയോപേദാ തേ മേ യുക്തതമാമദ. ആരാണോ രൂപത്തോടെ ഉപാസിക്കുന്നത് അവരാണ് എനിക്ക് പ്രിയങ്കരന്മാരെന്ന്. അപ്പൊ അർജുനൻ ചോദിക്കുകയാണ്, ഈ തത്വത്തെ ഉപാസിക്കുന്നവർ പ്രിയങ്കരന്മാരല്ലേ എന്ന്. ഉടനെ ഭഗവാൻ പറയാണ്, ആ തത്വത്തെ ഉപാസിക്കുന്നവര് അവരെന്ത് ചെയ്യണു? തേ പ്രാപ്നുവന്തി മാമേവ സർവഭൂതഹിതേരതാ. അവര് എനിക്ക് പ്രിയങ്കരന്മാരല്ല സുഹൃത്തെ, അവരും ഞാനും ഒന്ന്. തേ പ്രാപ്നുവന്തി മാമേവ. പിന്നെ ഇങ്ങനെ പ്രിയങ്കരന്മാരാ, പ്രിയം എന്ന് പറഞ്ഞാൽ രണ്ടു വേണ്ടേ, അവരും ഞാനും ഒന്നാവാണ്. അപ്പോഴാണ് അർജുനനെ മനസ്സിലായത്, രൂപത്തെ ഉപാസിക്കുന്നവരെക്കാൾ ഭഗവാനെ പ്രാപിക്കുന്നത് തത്വത്തെ ഉപാസിക്കുക. അപ്പൊ അർജുൻ ചോദിക്കുകയാണ്, then why you told these people are more closer to me, അല്ലെങ്കിൽ എനിക്ക് പ്രിഫർ ചെയ്യുന്ന ഞാൻ ഇവരെയാണെന്ന് പറയാൻ കാരണം? ഉടനെ പറയാണ്, അർജുന, തുടക്കക്കാർക്ക് അവ്യക്തമായ തത്വത്തെ ഉപാസിക്കാൻ വളരെയധികം പ്രയാസമാണ്. പറയുന്നു, ക്ലേശോധികതരസ്തേഷാം അവ്യക്താസക്തചേതസാം അവ്യക്താഹിഗത് ദുഃഖം ദേഹവദ്ഭിരവാപ്യതേ. ഞാൻ ദേഹമെന്ന ബോധം വളരെ രൂഢമൂലമായിരിക്കുന്ന ആളുകൾക്ക്, അതായത് ജീവിതം മുഴുവൻ ഡിസ്റ്റർബ്ഡ് ആയിട്ട് ജീവിക്കുന്ന ആളുകൾക്കൊന്നും ഉൾക്കൊള്ളാൻ പറ്റാത്ത ആളുകൾക്ക് അവ്യക്തമായ തത്വത്തെ പെട്ടെന്ന് ഗ്രഹിക്കാൻ സാധ്യമല്ല. കാരണം മനസ്സ് അജിറ്റേറ്റഡ് ആണ്, മനസ്സ് ശാന്തമല്ല. അങ്ങനെയുള്ള ആളുകൾക്ക് പ്രയാസകരമായതുകൊണ്ട് അവരെവിടുന്ന് തുടങ്ങണം? രൂപത്തിൽ നിന്ന് തുടങ്ങണം എന്ന് പറയാൻ മനസ്സിലാവുണ്ടല്ലോ ഈ വ്യത്യാസം. അപ്പൊ നമ്മൾ രൂപത്തെയും ഉപാസിക്കണം, തത്വത്തെയും ഉപാസിക്കണം. ഇങ്ങനെ നമ്മൾ ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ക്രമേണ നമുക്ക് ശ്രീരാമൻ പരമാത്മാ. ഇനി ആരാണ് ആ പരമാത്മാവിലേക്ക് എത്തിക്കഴിഞ്ഞാൽ? പരമാനന്ദമൂർത്തി. പരമാനന്ദം എന്ന് പറഞ്ഞാൽ പൂർണ്ണ സ്വാതന്ത്ര്യം എന്നർത്ഥം. ജീവിതം സ്വതന്ത്രമായി കഴിഞ്ഞു. ഈ പദം നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. സ്വാതന്ത്ര്യം എന്നുള്ള വാക്ക്, പരമാനന്ദം എന്നുള്ള വാക്കുണ്ടല്ലോ. ഇപ്പൊ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത് നമുക്കൊരു പത്ത് ലക്ഷം രൂപ കിട്ടിക്കഴിഞ്ഞാൽ ഹായ് പരമാനന്ദം. ശാപ്പാടിന്റെ കൂടെ രണ്ട് പായസം ഉണ്ടെങ്കിൽ പരമാനന്ദമായി. അപ്പൊ നമ്മുടെ പരമാനന്ദം എന്ന് പറയുന്നത് കഴിക്കുന്നതിലും കിട്ടുന്നതിലാണ് ഇപ്പം പരമാനന്ദം ഇരിക്കുന്നത്, അല്ലേ?
പരമാനന്ദം എന്നുള്ളത് നമ്മൾ അങ്ങനെ അർത്ഥം വെച്ചിരിക്കുന്നത്. പരമാനന്ദം എന്നുള്ള വാക്കിന് അതല്ല അർത്ഥം. പരമാനന്ദം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായ സ്വാതന്ത്ര്യമാണത്. എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും മനസ്സ് മുക്തമാവുന്നതിനെയാണ് പരമ. ആ പ്രയോഗം വളരെ ശ്രദ്ധിക്കാനുണ്ട്, പരമാനന്ദം എന്നുള്ള വാക്ക്.